ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് വ്യാഴാഴ്ച ഒരു വോട്ടിംഗ് യുദ്ധമൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിൻ അർജുൻ ഏഹ്, തമ്മിലുള്ള യുദ്ധമൊക്കെ മുറുകുമ്പോൾ അവസാന റൗണ്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ശ്രീതു, ഋഷി തുടങ്ങിയവരുടെ പോരാട്ടം അവസാനിക്കുന്നതിന് എന്തൊക്കെയാണ് നമുക്ക് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഏഴ് മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ജിന്റപ്പൻ ആ, ഈ ഈ ഒരു സീസൺ സിക്സ് വിന്നറാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് വോട്ടിംഗ് ഇപ്പം നടന്നു കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിൽ വൻ ലീഡിൽ ഒന്നാം സ്ഥാനത്താണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അർജുൻ ഇതാ ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് അർജുൻ ഫാൻസിന് ആ, ഒരു അർജുൻ ഫാൻസിന്റെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ വിട്ടുകൊടുക്കുക എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള മത്സരം വീണ്ടും കാഴ്ചവെക്കുന്നുണ്ട്. നേരിയ വോട്ടിങ്ങിലാണ് അർജുൻ ഇപ്പോൾ ജാസ്മിനെ മറികടന്നിരിക്കുക. രണ്ട് ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി മൂന്നൂറ്റുമായിട്ട് ജാസ്മിനെ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോ സേഫ് സോണിൽ വീണ്ടും തുടരുകയാണ്. എന്തൊക്കെയാണ് ഉയർച്ച താഴ്ചകളില്ലാത്ത ഏഹ്, സിജോ സേഫ് ആയിട്ട് മാറുകയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇതാ ഋഷീനെ അട്ടിമറിച്ചിട്ടുള്ള ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇവരുടെ വോട്ടിംഗ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നിലവിൽ ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്ന ശ്രീതുവിനാണ്. എന്നാൽ വലിയ ഒരു ലീഡൊന്നുമില്ല. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഋഷി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടിട്ട് തൊട്ട് പുറകെയുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളിൽ ഏഹ്, നിർണായകമായിട്ട് മാറാം. ഇവരുടെ വോട്ടിംഗ് എപ്പോൾ വേണേലും മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഏഴാം പൊസിഷനിൽ നോറ തുടരുകയാണ്. നോറയുടെ വോട്ടൊക്കെ രണ്ട് ലക്ഷം കടന്നെങ്കിലും വോട്ടിംഗ് തകർച്ച തന്നെയാണ് കാണാൻ സാധിക്കുക. കാരണം ഋഷിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഇരുപതിനായിരത്തിന് മുകളിലുള്ള വോട്ടിംഗ് ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു വോട്ടിംഗ് ഇനിയുള്ള മണിക്കൂറുകളിൽ നോറയ്ക്ക് ആ, തകർക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ ഇരുപതിനായിരത്തി മൂന്ന് രണ്ട് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടാണ് നോറ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത്തരത്തിലൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് ഈ ആഴ്ച ഒരു ഡബിൾ എവിക്ഷൻ തന്നെ സാധ്യതയുണ്ട്. അവസാന സ്ഥാനത്തുള്ള നോറയ്ക്കൊപ്പം തന്നെ ശ്രീതു പോകുമോ ഋഷി പോ- ഋഷി പോകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്നു, അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതുകൊണ്ട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.